നമസ്കാരം, Tatwamayi News big impact. ഏതാനും നാളുകൾ മുമ്പാണ് പല ക്രിമിനലുകളും ശബരിമല ഒളിത്താവളമാക്കുന്നതായി tatwamayi news report ചെയ്തത്. ഞങ്ങളുടെ ഡയറക്ടർ സനോജ് നായരാണ് അന്ന് ആ വാർത്ത നൽകിയത്. അതായത് പല കേസുകളിൽപ്പെട്ട് ജാമ്യത്തിൽ ഇറങ്ങി മുങ്ങി നടക്കുന്നവരും അതുപോലെ കേസുകളിൽ പ്രതിയായിട്ടുള്ളവരും ഒക്കെ തന്നെ ശബരിമല കേന്ദ്രീകരിച്ച് ഈ സീസണിൽ പ്രവർത്തിക്കുന്നു. അതായത് ചുമട്ടുകാരായിട്ടും ഡോളി ചുമട്ടുകാരായിട്ടും കടകളിലെ എടുത്തുകൊടുപ്പുകാരായിട്ടും പാചകക്കാരായിട്ടും ഒക്കെ തന്നെ പ്രവർത്തിക്കും. കാരണം അവിടെ മറ്റ് പരിശോധനകളോ പോലീസ് അന്വേഷണങ്ങളോ ഒന്നും അവിടെ എത്തുന്നില്ല, പിൽഗ്രിം സെന്റർ ആയതുകൊണ്ട്. അപ്പം അത്തരത്തിൽ നിരവധി പേർ ആ കാലഘട്ടങ്ങളിൽ ശബരിമല കേന്ദ്രീകരിച്ച് ഒളിച്ചു താമസിക്കുന്നു എന്നുള്ള വാർത്തയാണ് അന്ന് തത്വമയി നൽകിയത്. കുറച്ചു കാലമായി. ഇന്നിപ്പോൾ ഈ ശബരിമലയിൽ അവിടെ ജോലിക്ക് വരുന്നവർ, കടകളിൽ നിൽക്കുന്നവർ, അവിടെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവരാണെങ്കിൽ കൂടി, എന്തെങ്കിലും ജോലിയുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നവരാണെങ്കിൽ കൂടി കൃത്യമായ പരിശോധനയും കൃത്യമായ അന്വേഷണവും ഇതിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന tatwamayi news ഇമ്പാക്റ്റാണ് ഇന്ന് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു, തൊഴിലാളികളായി വരുന്നവർ മൊബൈൽ ആപ്പിൽ, പമ്പയും സന്നിധാനവും ഒളിയിടമാക്കിയാൽ ആപ്പ് പിടിക്കും എന്നാണ്. അതായത് കൃത്യമായി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമേ ശബരിമലയിൽ ഏത് ജോലിയും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവിടെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കാൻ പറ്റില്ല. അവിടെ ജോലി ചെയ്യാൻ വരുന്നവരെ തീർച്ചയായിട്ടും അവരെ കൃത്യമായി രേഖപ്പെടുത്തി അവരുടെ I D card, അവരുടെ ഫോൺ നമ്പർ തുടങ്ങിയവ ശേഖരിച്ച് കൃത്യമായി ഒരു ആപ്പ് തയ്യാറാക്കും എന്നുള്ളതാണ്. ശബരിമല സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ സീസണിലും അല്ലാത്തപ്പോഴും അനധികൃതമായി എത്തുന്നവർക്ക് എത്തുന്നവർ ഇക്കുറി ആപ്പിലാകും. ഈ സ്ഥലങ്ങളിൽ തൊഴിലാളികളായി എത്തുന്നവരുടെ സമ്പൂർണ്ണ വിവരങ്ങൾ അടങ്ങുന്ന പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയത് പമ്പ പോലീസാണ്. പോലീസിന്റെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനമാണ് ഇത്. പല സ്ഥലങ്ങളിലും കുറ്റകൃത്യങ്ങൾ ചെയ്ത ശേഷം ശബരിമലയിൽ എത്തി കടകളിലും മറ്റും ജോലി ചെയ്യുന്നവരെ കണ്ടെത്താൻ ഇത് ഉപകരിക്കും. തീർച്ചയായിട്ടും അതിശക്തമായ നിരീക്ഷണമുണ്ടാകും. സുരക്ഷാ ക്രമീകരണങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന Sabarimala police chief coordinator A D G P S ശ്രീജിത്തിന്റെ നിർദ്ദേശത്തിൽ നിന്നാണ് പമ്പ പോലീസ് ഈ സംരംഭത്തിൽ എത്തിയത്. മാത്രമല്ല, മൊബൈൽ ആപ്പ് തയ്യാറായതോടെ തൊഴിലാളി ചമഞ്ഞ് സാമൂഹ്യവിരുദ്ധരും മോഷ്ടാക്കളും ശബരിമലയിലും പമ്പയിലും നിലയ്ക്കലിലും എത്തുന്നത് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് പോലീസ് റിപ്പോർട്ട്. തൊഴിലാളികൾ പോലീസിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലേക്കാണ് വരുന്നത്. അതുപോലെ രജിസ്റ്റർ ചെയ്യാത്തവരായി ആരും ഉണ്ടാകില്ല. കഴിഞ്ഞ ഏപ്രിലാണ് മൊബൈൽ ആപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങിയത്. സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും തദ്ദേശവാസികളായവർ ആരുമില്ല എന്നതാണ് അടിസ്ഥാനമാക്കിയത്. സംശയാസ്പദമായി ഒരാളെ കണ്ടാൽ അയാൾ ആ നാട്ടുകാരനാണെന്ന് പറഞ്ഞാൽ വിലപ്പോവില്ല. തീർത്ഥാടകർ, സർക്കാർ ജീവനക്കാർ, ദേവസ്വത്തിലെ സ്ഥിരവും താൽക്കാലികവുമായ ജീവനക്കാർ, പൂജാരിമാർ, കടയുടമകൾ, മാധ്യമപ്രവർത്തകർ എന്നിവരാണ് തൊഴിലാളികളെ കൂടാതെ നിലയ്ക്കലിൽ ഉണ്ടാവുക. ഇവരുടെ എല്ലാ വിവരങ്ങളും സർക്കാരിന്റെയും ദേവസ്വത്തിന്റെയും പോലീസിന്റെയും കൈവശമുണ്ട്. എന്നാൽ തൊഴിലാളികളായി എത്തുന്നവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുമെങ്കിലും അത് ഒരു ബുക്കിൽ മാത്രം ഒതുങ്ങിപ്പോകും. ഒരാളെക്കുറിച്ച് സംശയം തോന്നിയാൽ പരിശോധിക്കാനുള്ള അതിവേഗ സംവിധാനമായിട്ടാണ് ഇപ്പോൾ ഈ മൊബൈൽ ആപ്പ് പമ്പ പോലീസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
തൊഴിലാളികളായി വരുന്നവർ മൊബൈൽ ആപ്പിൽ നിരീക്ഷണത്തിലാണ്. ഒരു തരികിട കാണിച്ചാലും പമ്പയിലും ശബരിമലയിലും നിലയ്ക്കലിലും പോയി ഒളിക്കാൻ സാധിക്കില്ല. ഇതന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, ഇത് ഗുരുതരമായൊരു സുരക്ഷാ വീഴ്ചയാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അന്ന് എന്റെ സഹപ്രവർത്തകൻ സനോജ് നായർ തത്വമയിക്ക് വേണ്ടി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. തീർച്ചയായിട്ടും ആ ഒരു നിരീക്ഷണം തുടരും. ഇവിടെ കട്ടും പിടിച്ചു പറിച്ചും മോഷ്ടിച്ചും ബലാത്സംഗം ചെയ്തും കൊന്നും കൊന്നും ഒളിച്ചു താമസിക്കാൻ പറ്റുന്ന ഇടമല്ല ശബരിമലയും പരിസര പ്രദേശങ്ങളും. അത് ഭക്തിനിർഭരമായ ഒരു കേന്ദ്രമാണ്, ഒരു മഹാക്ഷേത്രമാണ്. കുറ്റവാളികൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. പണിക്കാരായി വന്ന് പണിക്കാരായി ചമഞ്ഞു വന്ന് അവിടെ അങ്ങനെ സുഖിച്ചു വാഴാം എന്നാരും ഈ കുറി കരുതണ്ട. എന്തായാലും ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കൃത്യമായി തന്നെ ഇത് പ്രവർത്തിച്ച് ശ്രീജിത്ത് സാറിന്റെ, A D G P S ശ്രീജിത്തിന്റെ നേതൃത്വത്തിലായിരിക്കും ഈ ഒരു മൊബൈൽ ആപ്പും സംവിധാനങ്ങളും ഒക്കെ തന്നെ പ്രവർത്തിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് ആൾക്കാരെ കൃത്യമായി ഫിൽട്ടർ ചെയ്ത് കുറ്റവാളികളുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നുള്ള വളരെ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ആപ്പ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.